വയലൻസ് മാത്രമല്ല, കളക്ഷൻ്റെ കാര്യത്തിലും സിനിമ വയലൻസ് കളക്ഷൻ തന്നെയാണ്. നാലാം ദിവസവും കിടിലൻ കളക്ഷൻ തന്നെയാണ് സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്ന നിലവിൽ. സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം. അതിന് പക്ഷേ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel. Marco cinema Kerala box ഓഫീസിലെ വെള്ളിയാഴ്ച ദിവസമാണ് സിനിമയുടെ ആദ്യ കളക്ഷൻ കാണാൻ സാധിച്ചത്. നാല് കോടിനടുത്താണ് സിനിമ ആദ്യ ദിവസമേ സ്റ്റാർട്ടിങ് വെച്ചത്. നമ്മുടെ ഉണ്ണി മുകുന്ദനും നാല് കോടിയിലൊക്കെ കളക്ഷൻ സ്റ്റാർട്ടിങ് ലഭിക്കാൻ സാധിക്കും നമുക്ക് തെളിയിച്ച് കാണിച്ചിരിക്കുകയാണ്. നാല് പോയിൻറ്റ് നാൽപ്പത്തിയഞ്ച് കോടിയാണ് സിനിമ ആദ്യ ദിവസം നേടിയെടുത്തത്. വെള്ളിയാഴ്ച ദിവസം നമ്മുടെ മാർക്കോ സിനിമ നാല് കോടിയും നാൽപ്പത്തി അഞ്ച് ലക്ഷവും. രണ്ടാം ദിവസം ശനിയാഴ്ചയാണ് കളക്ഷൻ്റെ കുത്തൊഴുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ. നാല് പോയിൻറ്റ് അമ്പത്തിനാല് കോടിയാണ് സിനിമ രണ്ടാം ദിവസം നേടിയെടുത്തത്. ശനിയാഴ്ച ദിവസം നാല് കോടിയും അമ്പത്തിനാല് ലക്ഷവുമാണ് കാണാൻ സാധിച്ചത്. മൂന്നാം ദിവസം കുത്തൊഴുക്കല്ല, ചാകര തന്നെയാണ് കാണാൻ സാധിച്ചത്. ഞായറാഴ്ച ദിവസം സിനിമ അഞ്ച് കോടിനടുത്താണ് കളക്ഷൻ കാണാൻ സാധിച്ചത്. അഞ്ച് പോയിൻറ്റ് ഒരു കോടിയാണ് സിനിമ ഞായറാഴ്ച ദിവസമായ മൂന്നാം ദിവസം നേടിയെടുത്തത്. നാലാം ദിവസം വർക്കിംഗ് ഡേ ആണ്, തിങ്കളാഴ്ചയാണ്. സിനിമയ്ക്ക് ഓൾമോസ്റ്റ് നാല് പോയിൻറ്റ് രണ്ട് കോടിയാണ് കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത് സിനിമയ്ക്ക് ഞായറാഴ്ച ദിവസം. അങ്ങനെ നിലവിൽ നാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിലെ പതിനെട്ട് പോയിൻറ്റ് രണ്ട് കോടിയാണ് സിനിമ നേടിയെടുത്ത കളക്ഷൻ എന്ന് കാണാൻ സാധിക്കുന്നത്. ഒരു എക്സ്ട്രാ ഓർഡിനറി കളക്ഷനാണ് കാണുന്നത്. അത് മാത്രമല്ല, സിനിമേൻ്റെ ഇന്ത്യൻ ഗ്രോസ് പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇരുപത് പോയിൻറ്റ് എൺപത്തിയഞ്ച് കോടിൻ്റെ അടുത്തെങ്ങാണ്ടാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് സിനിമയ്ക്ക്. അങ്ങനെ സിനിമേൻ്റെ ഓവർസീസിൽ കളക്ഷനും കൂടിയും ചേരുമ്പോൾ സിനിമയ്ക്ക് നാല് ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കോടിയാണ് സിനിമ നേടിയെടുത്തത്. സിനിമ വെറും നാല് ദിവസം കൊണ്ടാണ് സിനിമേൻ്റെ ബഡ്ജറ്റ് സിനിമ മറികടന്നിരിക്കുന്നത്. ബഡ്ജറ്റ് വെറും മുപ്പത് കോടി അടുത്തെങ്ങാണ്ടാണ്. ബഡ്ജറ്റ് സിനിമ ക്രോസ് ചെയ്തിരിക്കുകയാണ്. സിനിമ ഒരു കിടിലൻ ബ്ലോക്ക് ബസ്റ്ററിലോട്ടാണ് നയിക്കാൻ പോകുന്നത്. കളക്ഷൻ എന്തായാലും കാത്തിരിക്കുന്ന നമുക്ക് സിനിമേൻ്റെ ഫൈനൽ കളക്ഷൻ എത്ര എത്തുമെന്ന്. എന്തായാലും ഒരു അമ്പത് കോടി പോസ്റ്റർ ആയിരിക്കും സിനിമയ്ക്ക് ഈ ഒരു മാസം അവസാനം നമുക്ക് കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വീക്ക് അവസാനം സിനിമ നേടിയെടുക്കാൻ പോകുന്നത്. ഒരു അമ്പത് കോടി പോസ്റ്റർ ഷുവർ ഷോട്ട് തന്നെയാണ്. കാത്തിരിക്കാൻ നമുക്ക് സിനിമയുടെ കളക്ഷൻ എവിടെ വരെ പോകുമെന്ന്. എന്തായാലും സിനിമയുടെ അഞ്ചാം ദിവസത്തെ ക്രിസ്മസ് കളക്ഷനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റിംഗ് ചെയ്യുന്നത്. കാത്തിരിക്കാൻ നമുക്ക് സിനിമേൻ്റെ അഞ്ചാം ദിവസത്തെ കിടിലൻ ചാകര കളക്ഷനായിട്ട്. എന്തായാലും സിനിമയ്ക്ക് അഞ്ചാം ദിവസം കൂടിയും ക്രോസ് ചെയ്യുമ്പോൾ സിനിമയ്ക്ക് നിലവിൽ പതിനെട്ട് കോടിയാണ് കാണാൻ സാധിക്കുന്നത് നാല് നാലാം ദിവസത്തെ കളക്ഷൻ ഫൈനലായിട്ട്. എന്തായാലും അഞ്ചാം ദിവസത്തെ കളക്ഷൻ ഒരു ഇരുപത്തിയൊന്ന് കോടിനടുത്തെങ്ങാണ്ടായിരിക്കും സിനിമയുടെ ഫൈനൽ കളക്ഷൻ വരാൻ പോകുന്നത് അഞ്ചാം ദിവസത്തെ. കാത്തിരിക്കുന്ന നമുക്ക് സിനിമയുടെ കളക്ഷനായിട്ട്. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സിനിമയുടെ കൂടുതൽ കളക്ഷൻ റിപ്പോർട്ട് മിസ്സാവാതിരിക്കാനായിട്ട്. എന്തായാലും നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തവരാണ്, നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുക. മാർക്കോ എന്ന സിനിമേൻ്റെ കാത്തിരിക്കുക ചെയ്യുക നമുക്ക് അഞ്ചാം ദിവസത്തെ കിടിലൻ കളക്ഷനായിട്ട്.